പാലാ അൽഫോൻസ കോളേജിന്റെ വജ്ര ജൂബിലിയോടനുബന്ധിച്ച് നിർമ്മിച്ച 20 വീടുകളുടെ താക്കോൽദാനം നടന്നു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
പാലാ അൽഫോൻസ കോളേജിന്റെ വജ്ര ജൂബിലിയോടനുബന്ധിച്ച് 60 വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. ഇതിൽ ആദ്യഘട്ടത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച 20 വീടുകളുടെ താക്കോൽദാനമാണ് നടന്നത്. പാലാ ഹോം പ്രൊജക്ടിന്റെയും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെയും അൽഫോൻസ കോളേജ് NSS യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഭവന നിർമ്മാണം നടത്തിയത്. അൽഫോൻസ കോളേജ് ഓഡിറ്റോറിയത്തിൽ താക്കോൽദാനത്തോടനുബന്ധിച്ച് നടന്ന സമ്മേളനം പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് ജോസഫുമാരാണ് ലോകം മുഴുവനും സംസാര വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് പൂർവ യൗസേപ്പാണ് പഴയ നിയമത്തിലെ, രണ്ട് മാർ യൗസേപ്പാണ് പുതിയ നിയമത്തിലെ, മൂന്ന് കൊച്ചൗസേപ്പാണ്. അങ്ങനെ ഈ മൂന്ന് ജോസഫുമാർ വലിയ ശ്രദ്ധ ഈ ലോകത്തിന് കൊടുത്തവരാണ്. പൂർവ യൗസേപ്പ് ഈജിപ്ത് മുഴുവനും ഭവനങ്ങൾ നിർമ്മിച്ചു, നാണ്യങ്ങൾ ശേഖരിക്കാൻ സ്റ്റോർ ഹൗസസ് ശേഖരിച്ച് എല്ലാവർക്കും ഭക്ഷ്യവിഭവങ്ങൾ കൊടുത്തു. മാർ യൗസേപ്പ് ചെയ്ത ഏറ്റവും വലിയ കാര്യം, ഭാര്യയാകേണ്ട മറിയത്തിന്റെ ഉദരത്തിൽ ദൈവം പിറക്കട്ടെ എന്ന് സമ്മതം കൊടുത്തുകൊണ്ട് വലിയ ഒരു പിറവിയുടെ കേന്ദ്രമായിട്ട് മറിയത്തെ വിട്ടുകൊടുത്തു. കൊച്ചൗസേപ്പ് സാറ് ഇവിടെ പറഞ്ഞതുപോലെ അധ്വാനത്തിലൂടെ ശേഖരിച്ചതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുമ്പോൾ ഭവനങ്ങളായിട്ട്, ഹോസ്പിറ്റൽ എക്യുപ്മെൻസായിട്ട്, മറ്റ് സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളായിട്ടെല്ലാം ചെയ്യുമ്പോഴും അത് ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റി. എല്ലാം ദൈവവിചാരങ്ങളോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളാണ്.
കോളേജ് മാനേജർ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ അധ്യക്ഷനായിരുന്നു. Chittilappilly Home Project Foundation Chairman B Jayaraj മുഖ്യപ്രഭാഷണം നടത്തി. MG University NSS Programme Coordinator EN Sivadasan, KCF Project Head B Jayaraj എന്നിവർ ചേർന്ന് താക്കോൽദാന കർമ്മം നിർവഹിച്ചു. College principal doctor Shaji John, KCF Project Coordinator Doctor Susamma AP, MG University NSS Cell Senior Officer Satheesh K, NSS Programme Coordinator Ajeesh KR, KCF Manager Deepak G, Alphonsa College Bursar Father Kuriakose Vellachalil തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision News, Pala.